ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഞാൻ നിർത്താൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. നിമിഷപ്രിയ എന്ന് പറയുന്ന എല്ലാവരും കേട്ടാണ്. അപ്പോഴേക്ക് ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങളാണ്. നിരീശ്വരവാദികൾ ഒരു ഭാഗത്ത് നിന്ന്, ഖുർആന്റെ വിമർശകർ മറ്റൊരു ഭാഗത്ത് നിന്ന്. കാരണം അവർക്കൊക്കെ ഖുർആൻ വിമർശിച്ചുകൊണ്ട് പശിയടിക്കാൻ കഴിഞ്ഞ ആ ഒരു വരുമാനത്തിന് തടയിട്ടു നമ്മുടെ Muslim നേതൃത്വം. കാരണം ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന പണ്ഡിതന്മാർ, പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരാണ് ഇടപെട്ടുകൊണ്ട് ഒരു അമുസ്ലിമായ ഒരു മനുഷ്യ സ്ത്രീയെ, ഒരു സഹോദരിയെ മാനവികതയുടെ പേരിൽ, സാഹോദര്യത്തിന്റെ പേരിൽ ഖുർആൻ പറഞ്ഞ ദീനിന്റെ സൗന്ദര്യം അത് ഒരൊറ്റ പ്രവർത്തനം കൊണ്ട് എല്ലാവരുടെ ഖുർആനെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളും തകർന്നടിഞ്ഞ് മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകുന്ന പോലെ പോയപ്പോ ഓരോ അധ്വാനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. ആ ബേജാറിലാണ് ഇപ്പൊ പലരും. അതുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട്, നമ്മുടെ ഉലമാ എന്താണോ നമുക്ക് Islam ഇന്റെ നിയമമായി പഠിപ്പിച്ചു തരുന്നത് അത് ഖുർആൻ പഠിപ്പിച്ച നിയമങ്ങളാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച നിയമം എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, മാത്രല്ല അവിടെ ഒരൊറ്റ മസാല കൂടി ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. Islam ഇന്റെ നിയമങ്ങൾ പല രൂപത്തിലുള്ള നിയമങ്ങളുണ്ട്. അതിൽ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ മൂന്ന് രൂപത്തിൽ ഖുർആൻ പറഞ്ഞത് കാണാം. ഒന്ന് ഖിസാസ് എന്നാണ് പറയുക. ജീവൻ നഷ്ടപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ട ജീവൻ നിലനിർത്താൻ ആവശ്യമായ മറ്റ് അവയവങ്ങളെ നഷ്ടപ്പെടുത്തുകയോ ചെയ്താൽ അതിനാണ് ഖിസാസ്, പ്രതിക്രിയ എന്ന് പറയും. അതുപോലെ തന്നെ ഹദ്ദ് എന്ന് പറയും. ഏഴിനം വൻകുറ്റങ്ങളുണ്ട്. അതിലൊന്ന് വ്യഭിചാരമാണ്, മറ്റൊന്ന് ഒരു നല്ല മനുഷ്യനെ പറ്റി വ്യഭിചാരം ആരോപിക്കുകയാണ്, മറ്റൊന്ന് മദ്യം സേവിക്കുകയാണ്. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ അത് സമൂഹത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അങ്ങനത്തെ കുറ്റവാളികളെ ഹദ്ദടിക്കുക എന്ന് പറയും. അത് രണ്ടാമത്തതാണ്. ഹദ്ദില്ലാത്ത ചില വിഷയങ്ങളുണ്ട്, ഖിസാസില്ലാത്ത ചില കുറ്റകൃത്യങ്ങളുണ്ട്. അത് ഭരണാധികാരികൾക്കും ഖാദിമാർക്കും അവർ മസ്ലഹത്തിനനുസരിച്ച് തഅസീർ, നല്ല നടപ്പിന് ശിക്ഷിക്കുക എന്ന് പറയുന്ന മൂന്നിനം കാര്യങ്ങളുണ്ട്. അതിൽ നടുവിലുള്ള ഹദ്ദ്, അതിൽ ശഫാഅത്ത് പറ്റൂല, അതിൽ റെക്കമെൻഡ് പറ്റൂല, അതിലൊരു പണ്ഡിതനോ ഒരു ഖാലിയോ റെക്കമെൻഡ് ചെയ്യാൻ പറ്റൂല. ഇമാമിന്റെ അടുക്കൽ, ഖാലിയുടെ അടുക്കൽ ആ കുറ്റകൃത്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ശിക്ഷ റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. അത് ഹദ്ദുകളാണ്. അത് 7 ഇനങ്ങളിൽ മാത്രം പ്രത്യേകമായതാണ്. അത് Islam പഠിപ്പിക്കുന്നുണ്ട്, ഫത്ഹുൽ മുഈനിൽ വരെ കാണാം. അതേ സമയത്ത് ഒരാൾ മറ്റൊരുത്തനെ കൊന്നുകളഞ്ഞു, അല്ലെങ്കിൽ അവന്റെ ഒരു അവയവത്തിനെ നശിപ്പിച്ചു കളഞ്ഞു, അങ്ങനെ നശിപ്പിച്ചാൽ ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു പണിയുണ്ടായിരുന്നു. ഒരാളെ കൊന്നാൽ ആ തറവാട്ടുകാരെ മുഴുവനും കൊല്ലും, ആ കബീലക്കാരെ മുഴുവനും കൊല്ലും. നിരപരാധികളായ കുട്ടികളെയും സ്ത്രീകളെയും ഈ കുറ്റകൃത്യത്തിൽ പങ്കില്ലാത്തവരെ മുഴുവനും ആ കൊലയാളിയുടെ ബന്ധുക്കളോ തറവാട്ടുകാരായി മൊത്തം കൊന്നുകളയുന്ന ഒരു അപരിഷ്കൃതമായ ഒരു നിയമം അന്ന് നിലനിന്നിരുന്നു. ആ നിയമത്തിനെ റദ്ദ് ചെയ്തുകൊണ്ട് ഖുർആൻ പറഞ്ഞതാണ്, യാ അയ്യുഹല്ലദീന ആമനൂ കുതുബ അലൈക്കുമുൽ ഖിസാസ്. നിങ്ങളിൽ ഒരാളെ കൊന്നാൽ ആ കൊന്ന പ്രതിയെ മാത്രമേ കൊല്ലാൻ പാടുള്ളൂ. കൊല്ലുകയാണെങ്കിൽ ആ തറവാട്ടുകാരെ മുഴുവനും കൊല്ലാൻ പാടില്ല. കുറ്റകൃത്യത്തിന് പരിധി നിശ്ചയിച്ചതാണ് ഖിസാസ്. അല്ലാതെ കൊന്നവനെ കൊന്നുകളയണമെന്ന നിർബന്ധമല്ല ആയത്തിൽ പറഞ്ഞത്. വ്യാപകമായി അനീതിയായിട്ട് കൊന്ന മനുഷ്യന് പകരം അവന്റെ കുടുംബക്കാരെ മുഴുവനും കൊല്ലുന്ന ഏർപ്പാട് പാടില്ല. കൊല്ലുകയാണെങ്കിൽ കൊന്ന പ്രതിയെ മാത്രമേ, ഒരൊറ്റ മനുഷ്യനെ മാത്രമേ ഒരാൾക്ക് പകരം അദ്ദേഹത്തിന്റെ മക്കളെയോ ഭാര്യയെയോ കുടുംബത്തെയോ ഉപ്പയോ അങ്ങനെ കൊല്ലുന്ന പ്രാകൃത നിയമം പാടില്ല. അങ്ങനെ ആ നിയമത്തെ പരിഷ്കരിപ്പിച്ചതാണ് ഖിസാസിലൂടെ. ആ ഖിസാസ് തന്നെ ഉടനെ ഖുർആൻ പറയുന്നു, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിമഅറൂഫിൻ എന്ന് പറഞ്ഞ് ഖുർആൻ ഉടനെ തന്നെ പറയാൻ, കൊല്ലണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അവകാശികൾക്ക് അതിന് അവകാശമുണ്ട്, പക്ഷേ അവർ കൊല്ലാൻ പറ്റില്ല. അവിടെയും ഖാലിയുടെ അടുക്കൽ അത് സ്ഥിരപ്പെട്ട് ഖാലി എന്ത് ചെയ്യണം? അതിന് പ്രഖ്യാപിക്കണം, അപ്പോഴേ കൊല്ലാൻ പാടുള്ളൂ. അതേ സമയത്ത് ഇമാമിന് വേണമെങ്കിൽ ഈ ആളുകളോട്, അവകാശികളോട് നിങ്ങൾ മാപ്പ് കൊടുക്കുമോ എന്ന് അപേക്ഷിക്കുകയും അത് ചോദിക്കുകയും ചെയ്ത് മാപ്പ് കൊടുക്കാൻ പ്രേരിപ്പിക്കാൻ വരെ ഭരണാധികാരിക്കോ ബന്ധപ്പെട്ടവർക്കോ അവകാശമുണ്ടെന്ന് മാത്രമല്ല, അത് സുന്നത്ത് കൂടിയാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്. ഇശ്ഫഉ തുജറു, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ റെക്കമെൻഡ് ചെയ്യൂ, നിങ്ങൾക്ക് കൂലി കിട്ടും എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങളുടെ അടുക്കിലേക്ക് ഒരു കാത്തിലിനെ കൊണ്ടുവന്നു, കുറ്റവാളി അക്കറ, അദ്ദേഹം അത് സമ്മതിച്ചു, ഞാൻ കൊന്നിട്ടുണ്ട്. അപ്പോൾ ആ കൊല്ലപ്പെട്ടയാളുടെ അനന്തരാവകാശികളോട് നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾ മാപ്പ് കൊടുക്കുമോ എന്ന് ചോദിച്ച സംഭവം ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഖിസാസ് എന്ന് പറഞ്ഞാൽ അതിന് പ്രതികാരമെടുക്കൽ നിർബന്ധമെന്നല്ല, ആവശ്യമുണ്ടെങ്കിൽ ആ പ്രതിയെ മാത്രം നിങ്ങൾക്ക് കൊല്ലാം എന്ന് മാത്രമേ അതിനുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹദ്ദിന് വേണമെങ്കിൽ ശഫാത്ത് ചെയ്യാൻ പാടില്ല. ഇതറിയാതെ ചിലരൊക്കെ ബഹുമാനപ്പെട്ട നമ്മുടെ നേതൃത്വം ഈ വിഷയത്തിൽ ഇടപെട്ടപ്പം പത്രസമ്മേളനം നടത്തിയ ഒരാൾ, ഞാനത് കണ്ടു. ഞാൻ അദ്ദേഹത്തെ പേര് പറയുന്നില്ല, ആക്ഷേപിക്കുന്നുമില്ല. അദ്ദേഹം അത് തെറ്റിദ്ധരിച്ചതായേക്കാം. ഹദ്ദും ഖിസാസും തഅസീറും ഇത് മൂന്നിന്റെയും ഇടയിലുള്ള വ്യത്യാസം ചിലപ്പോ അദ്ദേഹത്തിനോട് മറന്നുപോയി കാണും. വലിയ തഹ്ഖീഖ് എന്നാ പറയൽ, ആന തഹ്ഖീഖാണത്. അതുകൊണ്ട് അങ്ങനത്തെ തഹ്ഖീഖൊക്കെ ചിലത് കീസയിലിട്ടിട്ട് നമ്മുടെ പണ്ഡിതന്മാർ എടുക്കുന്ന സുചിന്തിതമായ ചില തീരുമാനങ്ങൾക്കെതിരെ ആരെങ്കിലും പത്രസമ്മേളനം നടത്തുന്നോ എവിടെയെങ്കിലും ഫേസ്ബുക്കിൽ എഴുതുന്നോ കണ്ട് ആരും തെറ്റിദ്ധരിക്കരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ